കാനഡയിലെ കത്തോലിക്ക ദേവാലയങ്ങൾക്ക് നേരെ 2021 മെയ് മാസം മുതൽ അരങ്ങേറിയ തീവെപ്പ് ആക്രമണങ്ങളിൽ 33 ദേവാലയങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചെന്ന് കനേഡിയൻ വാർത്താ ഏജൻസി. വിനാശകരമായ തീപിടുത്തങ്ങളിൽ 24 എണ്ണം മനഃപൂർവ്വമാണെന്നും 2 എണ്ണം യാദൃശ്ചികമായി സംഭവിച്ചതാണെന്നും CBC news report ചെയ്തു.
2019 ജനുവരി 1-നും 2021 മെയ് മാസത്തിനുമിടയിൽ കാനഡയിൽ 14 ദേവാലയങ്ങളാണ് കത്തിനശിച്ചത്. 2021-ന്റെ ആരംഭത്തിൽ തദ്ദേശീയർക്ക് വേണ്ടിയുള്ള മുൻ കത്തോലിക്ക റെസിഡൻഷ്യൽ സ്കൂളുകളിൽ കൂട്ടക്കുഴിമാടങ്ങളെന്ന അടിസ്ഥാനരഹിതമായ റിപ്പോർട്ടുകൾ പുറത്തുവന്നതിനെ തുടർന്നാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കാനഡയിലെ കത്തോലിക്ക ദേവാലയങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ അരങ്ങേറുന്നത്. 2021 മുതൽ അഗ്നിക്കിരയായവയിൽ ഭൂരിഭാഗവും കത്തോലിക്ക ദേവാലയങ്ങളാണ്. ആംഗ്ലിക്കൻ, ഇവാഞ്ചലിക്കൽ, യുണൈറ്റഡ് മതവിഭാഗങ്ങളെയും ഇത് ബാധിച്ചതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇതിൽ 9 എണ്ണത്തിൽ മാത്രമാണ് അറസ്റ്റ് നടന്നിട്ടുള്ളത്. 2022 ഓഗസ്റ്റിൽ ആൽബർട്ടായിലെ ഫോർട്ട് സിപ്പിയാനിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമധേയത്തിലുള്ള ദേവാലയവും 2023 മെയ് മാസത്തിൽ വടക്കൻ ആൽബർട്ടായിലെ 121 വർഷം പഴക്കമുള്ള കത്തോലിക്ക ദേവാലയവും പുനരുദ്ധാരണം നടത്താൻ കഴിയാത്ത വിധം അഗ്നിക്കിരയാക്കപ്പെട്ടിരുന്നു. 33 ദേവാലയങ്ങൾ അഗ്നിക്കിരയായപ്പോൾ പലതും ആക്രമിക്കപ്പെട്ടെന്ന് CBC news റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം റെസിഡൻഷ്യൽ സ്കൂളുകളിൽ കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടെത്തിയെന്ന റിപ്പോർട്ട് ആദ്യമായി പുറത്തുവന്ന 2021 മെയ് മുതൽ രാജ്യത്തെ 96 ക്രൈസ്തവ ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെടുകയോ അഗ്നിക്കിരയാവുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് കനേഡിയൻ വെബ്സൈറ്റായ ട്രൂ നോർത്തിന്റെ report. International desk, Shekinah news.